എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
C P M Kodungallur area സെക്രട്ടറിയായി മുസ്താഖ് അലിയെ തെരഞ്ഞെടുത്തു. ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്ന് നടന്ന പ്രതിനിധി സമ്മേളനമാണ് പുതിയ ഏരിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. എസ് എഫ് ഐയിലൂടെ പൊതുപ്രവർത്തനം ആരംഭിച്ച മുസ്താഖ് അലി നിലവിൽ C I T U area സെക്രട്ടറിയാണ്. പോലീസ് നയം ഉൾപ്പെടെ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരെ ശക്തമായ വിമർശനമാണ് പ്രതിനിധി സമ്മേളനത്തിൽ ഉയർന്നത്. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് ഈ സർക്കാർ പരാജയമാണെന്ന് ചില പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. പാർട്ടി രക്തസാക്ഷി കെ യു ബിജുവിന്റെ വധക്കേസിൽ ബി ജെ പി നേതാക്കളെ കോടതി വെറുതെ വിട്ട സംഭവം പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുന്നതായെന്നും ആരോപണമുയർന്നു. K R Jaithran, K K Abid Ali, T K Ramesh Babu, K P Rajan, Sheeja Babu, E G Surendran, K S Kaisab, Satheesan master, A S Siddharthan, T K Raju, T N Hanoi, M S Mohanan, K A Haswal, C A Shefeer, C K Girija, Sheela Raj Kamal, A P Jayan, T P Prabhesh, P H Niyas, Ashraf Saban എന്നിവരാണ് മറ്റ് ഏരിയ കമ്മിറ്റി അംഗങ്ങൾ. ഞായറാഴ്ച നടക്കുന്ന പൊതുസമ്മേളനത്തോടെ ഏരിയ സമ്മേളനം സമാപിക്കും.